ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു ഡേ ഇൻ my life തന്നെയാണ് കേട്ടോ. ഒരു വല്ലാത്തൊരു ദിവസം തന്നെയായിരുന്നു. ഇടി വെട്ടിയവന്റെ കാലിൽ പാമ്പ് കടിച്ചു, തേങ്ങ വീണു എന്നൊക്കെ പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഞങ്ങളുടെ. ഒന്ന് കഴിഞ്ഞപ്പോൾ മറ്റൊന്ന്, ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വല്ലാത്തൊരു വർഷം തന്നെയാണ് തോന്നുന്നു. ഞാൻ പറഞ്ഞു വന്നത് ആദ്യം പാദസരം കാണാണ്ടേയി. ഇപ്പോൾ ദാമിക്കുട്ടിക്ക് നല്ല പനി എന്ന് പറഞ്ഞാൽ ചുട്ടു പൊള്ളുന്ന പനിയായിരുന്നു മോൾക്ക്. ഇന്നലെ രാത്രിയൊന്നും ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. പുലർച്ചെ വരെ ഒരു 1:30-2 മണി വരെ ഞാൻ എടുത്തിരുന്നു. അതിന് ശേഷം അമ്മയുടെ ഒക്കത്തായിരുന്നു അവളുണ്ടായിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചിട്ട്. അതിന്റെ ഇടയ്ക്ക് ഞാൻ രാവിലെ എന്താ പറയുക പുലർച്ചെ തന്നെ വെച്ചാൽ 12 മണി ആയപ്പോൾ തന്നെ ഞാൻ ഏട്ടനെ വിളിച്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ ഉണ്ണിക്ക് തീരെ സുഖമില്ല, ഹോസ്പിറ്റലിൽ പോയേ പറ്റുള്ളൂ. ഞാൻ 1-2 ദിവസമൊക്കെ ചില ചില സമയത്ത് വെയിറ്റ് ചെയ്യാറുണ്ട്. കാരണം പാരസെറ്റമോളൊക്കെ ഓൾറെഡി എന്റെ കയ്യിലുണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ അവളോട് ഹോസ്പിറ്റലിൽ കാണിക്കാറ്. പക്ഷേ ഇന്നത്തെ കാലത്ത് വെച്ചാൽ ഇപ്പോഴത്തെയൊക്കെ പനി എന്ന് പറഞ്ഞാണ്ടല്ലോ, പെട്ടെന്ന് കാണിച്ചിട്ടില്ലെങ്കിൽ നല്ല പണി കിട്ടും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാമന്റെ മക്കൾക്കൊക്കെ പനി, തലവേദന, ഛർദി ഒക്കെ ആയിരുന്നു, ഇപ്പോഴും ആണ്. അപ്പോൾ അത് കാരണം ഇനി വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇന്നലെയാണ് പനിച്ചു തുടങ്ങിയത്. ഇന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടാ 3 തരം മരുന്ന് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. പനിയുടെയും ജലദോഷത്തിനും ചുമയുടെയും. 2 ദിവസം കഴിച്ചിട്ട് മാറിയിട്ടില്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് എഴുതി തന്നിട്ടുണ്ട്, അത് മേടിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഡോക്ടറെ അടുത്തേക്കൊക്കെ പോയി. ഇനി വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല എന്ന് തന്നെ എനിക്ക് തോന്നി. ഇതാ വന്ന് ഹോസ്പിറ്റലിൽ വന്ന് ഞാൻ നെറ്റിയിൽ തുണിയൊക്കെ നനച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ വന്നിട്ട് ദോശയും കൊള്ളിക്കറിയും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ചച്ച ആമിക്ക് ബ്രെഡ് മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൾ അച്ചച്ചനോട് പാപ്പു പാപ്പു എന്ന് പറഞ്ഞപ്പോൾ അച്ചച്ചൻ പറഞ്ഞ എന്തെങ്കിലും മേടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ മേടിച്ചു കൊടുന്നതാണ് കേട്ടോ. പിന്നെ ആമിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടിത്തരിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഉറക്കത്തിൽ തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടിയിട്ട് കുട്ടി പേടിച്ച് ഒരു കരച്ചിലൊക്കെ പോലെ. അപ്പോൾ പിന്നെ തൊട്ടിയിൽ കിടത്താമെന്ന് വിചാരിച്ചു. ആമി ചോറൂണിന് ശേഷം അവൾ തൊട്ടിയിൽ കിടന്ന് ഉറങ്ങിയിട്ടില്ല അങ്ങനെ. അപ്പോൾ തൊട്ടി കെട്ടാം, എങ്ങനെയാവും അവൾ കിടക്കുമോന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയുടെ ഒരു പഴയ സാരി എടുത്തിട്ട് തൊട്ടി കെട്ടുകയാണ് കേട്ടോ ഞാനും അമ്മാമ്മയും കൂടിയിട്ട്. തൊട്ടി കെട്ടി തൊട്ടിയിലൊക്കെ കിടത്തി ആട്ടുകയൊക്കെ ചെയ്തു. വലിയ കുഴപ്പമൊന്നുമില്ല. അരമണിക്കൂറൊക്കെ തൊട്ടിയിൽ കിടന്നുറങ്ങി. പിന്നെ മൂത്രം ഒഴിച്ചിട്ട് അവൾ അങ്ങനെ എണീറ്റു. പിന്നെ തൊട്ടിയിലൊന്നും കിടന്ന് ഉറങ്ങിയിട്ടില്ല കേട്ടോ അവൾ. സത്യത്തിൽ ആമിക്ക് അസുഖം വരണേക്കാട്ടി ഡേഞ്ചറാണ് എനിക്ക് അസുഖം വരണത്. ആമിക്കാണെങ്കിൽ 10, 500, 1000 ആ ഒരു റേഞ്ചിൽ അവളുടെ അങ്ങോട്ട് ശരിയാവും. പക്ഷെ എന്റെ ആണെങ്കിൽ 2000, 2500 ആ ഒരു റേഞ്ചിൽ എന്റെ അസുഖം മാറത്തുള്ളൂ. എന്തായാലും എനിക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ അപ്പോൾ ഗ്ലൂക്കോസ് കയറ്റുക, 2 ദിവസം കിടക്കുക, ഇതൊക്കെ തന്നെയാണ് എന്റെ പണി. പിന്നെ ഗർറ് സിനിമ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോണിൽ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരുന്നിട്ട് ഞാൻ എന്താ പറയുക, എന്തെങ്കിലും കുറിക്കാൻ വേണമല്ലോ. അപ്പോൾ കൊള്ളി വറുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നല്ല അടിപൊളി പാൽക്കൂന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആമി അമ്മയുടെ ഒക്കത്തിരിക്കുന്ന സമയത്ത് ഞാൻ പാൽക്കൂനൊക്കെ നന്നാക്കി ഒരു വിധാക്കി. പിന്നെ ഉണ്ണിക്ക് ഉച്ചയ്ക്ക് പപ്പടം എന്താ പറയുക, ഇതാക്കട്ടെ ചെയ്തത്, ചൂടാണ് കേട്ടോ ചെയ്തത്. കാച്ചണേം കാട്ടി നല്ലത് പനിയുള്ള സമയത്ത് ചുട്ട് കൊടുക്കണതായിരിക്കും. രണ്ടോ മൂന്നോ വായിക്ക് അവൾ കഴിക്കത്തുള്ളൂ. പിന്നെ നല്ല കൂൺകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കക്കയുടെ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ തൈര് എനിക്ക് മെയിനാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രമൊക്കെ കഴുകി അടുക്കി പറക്കി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ആമീനെ ഉറക്കി മരുന്ന് കൊടുത്തു. അപ്പോൾ എല്ലാ സമയത്തും മരുന്ന് കൊടുക്കുന്നത് ഇപ്പോൾ വീഡിയോ എടുക്കാൻ നിന്നാൽ എനിക്ക് അതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം ഇപ്പോൾ രാവിലെ കൊടുക്കണത് മാത്രമായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അവൾക്ക് മരുന്ന് കഴിക്കാനൊക്കെ ഇഷ്ടമാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇപ്പോൾ വയ്യാത്ത കാരണം ചെറിയൊരു കരച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ട്. പിന്നെ അതാ ഉച്ചയ്ക്ക് നല്ല ഉറക്കമൊക്കെ ഉറങ്ങി. കാരണം രാത്രി ഇനി ഉറക്കം ഒഴിക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്കൊക്കെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടാണ്. പിന്നെ അമ്മ വരുമ്പോൾ മറ്റേ ഈ കടല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുഴുങ്ങിയിട്ട് അത് കഴിച്ചു. പിന്നെ അതിൻ്റെ തോട് ഉണക്കിയിട്ട് നമ്മൾ അടുപ്പിലിട്ട് കത്തിക്കാറുണ്ട്. നിങ്ങളുടെ വീട്ടിലങ്ങനെ ചെയ്യാറുണ്ടോ? ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ ആമിക്ക് സെർലാക്ക് ഉണ്ടാക്കി. കുറച്ചേ കഴിച്ചുള്ളൂ, കാരണം വയ്യാത്ത കാരണം അവൾ അങ്ങനെയൊന്നും കഴിക്കണില്ല. പിന്നെ അച്ചാച്ചൻ എന്തായാലും ബ്രെഡ് കൊടുന്നതല്ലേ, അപ്പം എന്നാൽ ഞാനൊരു ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു രണ്ട് മുട്ടയൊക്കെ എടുത്ത് നമ്മൾ സാധാ പറഞ്ഞ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഇതുപോലെ വെച്ചിട്ട് അങ്ങനെ ടോസ്റ്റ് ചെയ്തെടുക്കാണ്ട ചെയ്തത്. കുറച്ച് സോസ് ഉണ്ടായിരുന്നു, അതും കൂട്ടി വാരി പൊത്തിയിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ പച്ചമുളക് കുറച്ച് കൂടുതലായി പോയി എന്നൊരു സംശയം. കാരണം പാത്രം കാലിയായപ്പോൾ മൊത്തം പച്ചമുളക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ പച്ചമുളകിന്. അത് കാരണം അധികമൊന്നും കഴിക്കാൻ പറ്റിയില്ല പച്ചമുളക്. പക്ഷെ എനിക്ക് പച്ചമുളക് ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ കൂടെ അങ്ങനെ നല്ലൊരു എരിവൊക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ചൂടോട് കൂടി അത് കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതാ രാത്രി ആയപ്പോൾ മീൻ ഗുളിക ഉണ്ടല്ലോ, ഇത് ഞങ്ങളിവിടെ മീൻ ഗുളിക എന്നിട്ട് പറയുക. ഇത് ഗൾഫിൽ നിന്നൊക്കെ കിട്ടും, സാധാരണ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ മേടിക്കാനൊക്കെ കിട്ടും കേട്ടോ. അത് ഒരെണ്ണം കഴിക്കണത് നല്ലതാണ്. അയണും വിറ്റാമിനും ഒക്കെ അടങ്ങിയിട്ടുള്ള സംഭവമാണ്. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മത്തിയില്ലേ, നമ്മുടെ പച്ചമത്തിയുടെ ഒരു മണവും ടേസ്റ്റൊക്കെയാണ് കേട്ടോ. ഛർദ്ദിക്കാൻ വരും സത്യം പറഞ്ഞാൽ, വായിലിട്ട് പൊട്ടാൻ പാടില്ല സത്യത്തിൽ. പിന്നെ അത് വൈകുന്നേരം ആയപ്പോൾ നെറ്റിയിൽ തുണിയൊക്കെ ഇട്ട് കൊടുത്ത് മേലൊക്കെ തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല പനി ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ, മേലൊക്കെ തുടച്ച് കൊടുത്താൽ മതി കുട്ടിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.